ശിക്ഷണം നൽകുക. സദൃശ്യവാക്യത്തിൽ ഏതാണ്ട് 8 പ്രാവശ്യം വടിയെക്കുറിച്ച് പറയുന്നുണ്ട്. ഇന്ന് വടിയെടുത്ത് അടിക്കുന്നതിനെക്കുറിച്ചും അടിക്കരുതാത്തതിനെക്കുറിച്ചും ഒക്കെ ഒത്തിരി അഭിപ്രായ ഭിന്നതകളുള്ള കാലമാണ്. പക്ഷേ 2 വാക്കുകളുണ്ടല്ലോ, യേസ് ആൻഡ് നോ. ഇത് പാടില്ല, ഇത് ചെയ്യരുത് എന്ന് പറയുവാനുള്ളതായ ഒരു സാവകാശം. ഞാനെപ്പോഴും ഓർക്കും, സമാജത്തിൻ്റെ ഓഫീസിൽ വരുന്ന ഒരു കൊച്ചു കുഞ്ഞ്, 1 വയസ്സും, ഏപ്രിൽ അവൻ 1 വയസ്സായി, അപ്പം ഇന്നിപ്പം 4 മാസം കൂടി ആയിട്ടുണ്ട്. അപ്പം എപ്പം വന്നാലും എൻ്റെ കണ്ണാടിയിൽ തൊടും. കണ്ണാടി പോയാൽ നമുക്ക് ബുദ്ധിമുട്ടാണല്ലോ. അതുകൊണ്ട് ഒരു പ്രാവശ്യം ഞാൻ ആ കുട്ടിയോട് ഇച്ചിരി ദേഷ്യപ്പെട്ട് നോ, കണ്ണാടി എടുക്കാൻ പാടില്ല. കഴിഞ്ഞ ദിവസം അവിടെ വന്നപ്പോഴും എപ്പം വന്നാലും ഞാനൊന്ന് എടുക്കണം, മടിയിൽ വെക്കണം. എൻ്റെ മുഖത്തോട്ട് വന്ന് ഏതാണ്ട് ഒരു അല്പം ദൂരത്ത് വെച്ചിട്ട് ഇങ്ങനെ കാണിക്കും. എന്നിട്ട് പറയും നോ. അതായത് കുട്ടിക്ക് മനസ്സിലായി അതെടുക്കാൻ പാടില്ല. എനിക്ക് തോന്നുന്നു ഇൻസ്ട്രക്ഷൻ, ശിക്ഷണം, അത് വേണ്ട സമയത്ത് വേണ്ടതിൻ വിധം കൊടുക്കുവാൻ, വേണ്ട സമയത്ത് വേണ്ടതിൻ വിധം കൊടുക്കുവാൻ ദൈവത്തിൽ നിന്ന് തിരിച്ചറിവ് ലഭിക്കുക എന്നത് ഇന്നത്തെ കാലത്ത് ഏറ്റവും വലിയ പ്രത്യേകതയാണ്. കുട്ടികളെ വിഷമിപ്പിക്കാതെ അവരെ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളെ നമ്മളത് പഠിപ്പിക്കേണ്ടതായിട്ടുണ്ട്.